Hi friends, welcome to Thanal family YouTube channel. അപ്പോൾ ഇപ്പോൾ ഒരു സമയം വൈകുന്നേരം ഒരു ആറര ഏഴ് മണി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇരുട്ടി. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ കാശ് കൊടുത്തൊരു അതിഥിയെ വാങ്ങിച്ചു. ഇതാണ് അതിഥി. അപ്പോൾ ചക്കയുടെ സീസണല്ല, പക്ഷേ ചക്ക കഴിക്കാനുള്ള ആഗ്രഹം കണ്ട് ചക്ക വാങ്ങി. അതുകൊണ്ട് സന്ധ്യയൊക്കെ ആയതുകൊണ്ട് ഈ സമയത്ത് ഇനിയിപ്പോൾ വേവിക്കാനുള്ള സമയമില്ല. അത് കാരണം ഇത് വെട്ടി, ഇത് വെട്ടാതെ വെച്ച് കഴിഞ്ഞാൽ ഇത് പുളിച്ചു പോവും. അത് കാരണം ഇത് വെട്ടി ഒരുക്കി ഫ്രിഡ്ജിൽ വെക്കാനാണ്. നാളെ രാവിലെ എടുത്ത് വേവിക്കും. അപ്പോൾ അമ്മ അത് റെഡിയാക്കുകയാണ്. എനിക്കാണെങ്കിൽ ചക്ക വെട്ടുമ്പോൾ ഇങ്ങനെ പച്ചച്ചോള കഴിക്കുന്നതാണ് വലിയ ഇഷ്ടം. ചക്ക വെട്ടാനിരുന്ന് കഴിഞ്ഞാൽ പച്ചച്ചോള കുറേ അകത്താക്കും. ചക്ക വെട്ടാൻ എക്സ്പേർട്ടായ എൻ്റെ അമ്മ ഇവിടെയുണ്ട്. അമ്മയാണ് വെട്ടുന്നത്. നോക്ക് അമ്മേ, ചക്ക കിട്ടിയപ്പോൾ സന്തോഷമായോ? ചക്കയില്ലാത്ത കാലത്ത് കാശ് കൊടുത്ത് ചക്ക വാങ്ങിച്ച് ഈ രാത്രിയിൽ ആറര ഏഴ് മണിയായല്ലോ അമ്മ സമയം, ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ ചക്ക വെട്ടുകയാണ്. ചക്ക വെട്ടി റെഡിയാക്കി എടുക്കണം. ശരി, ഇനി ഞാനും കൂടെ ഒന്ന് ചെന്ന് ഹെൽപ്പ് ചെയ്യട്ടെ. അമ്മ ഇപ്പോൾ ചക്ക വെട്ടി ഇങ്ങനെ പീസസ് ആയിട്ട് ഇങ്ങനെ ഇടും. അപ്പോൾ അതിനകത്ത് ചകിണിയെല്ലാം പറിച്ച് അത് കുരുവെല്ലാം കളഞ്ഞ് ഞാൻ റെഡിയാക്കി കൊടുക്കും. അമ്മ അരിയും. അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാം വെട്ടിയെടുത്തു. അതിനകത്തോട്ട് പോന്നു. ഇരുട്ടിയല്ലോ, അതുകൊണ്ട് അകത്തോട്ട് പോന്നു. ഇനിയിപ്പം ഞാനും അമ്മയും കൂടെ അത് റെഡിയാക്കിയെടുക്കും. അരിഞ്ഞ് വെക്കും. അരിഞ്ഞ് ഫ്രിഡ്ജിലോട്ട് വയ്ക്കും. ഇപ്പോൾ ചക്കയുടെ ചകിണിയും കുരുവൊക്കെ കളഞ്ഞ് ഇങ്ങനെ കൊടുക്കും അമ്മയ്ക്ക്. അപ്പോൾ അമ്മ അരിഞ്ഞ് പാത്രത്തിലാക്കി ഫ്രിഡ്ജിലോട്ട് വയ്ക്കും. എല്ലാം അരിഞ്ഞ് ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. അതുപോലെ ചക്കക്കുരുവും കളയാൻ പാടില്ല. ഒന്നാമത് ചക്ക കിട്ടാനില്ല. അപ്പോൾ ചക്കക്കുരു വെച്ചാൽ ചക്കക്കുരു മാങ്ങ ഉണ്ടാക്കാം. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചക്ക വേവിച്ചതും നാടൻ കോഴിക്കറിയുമാണ്. മോർണിംഗ്. അപ്പോൾ അതിനു വേണ്ടി കോഴിക്കറി അമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നാടൻ കോഴിക്കറി.
അമ്മ അമ്മക്ക് തന്നില്ല.
ചക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒത്തിരി വെള്ളം ഒഴിക്കരുത്. പിന്നെ തേങ്ങ ഒതുക്കാനായിട്ട് എടുത്ത വെള്ളത്തിൻ്റെ ബാലൻസാണ്, അതാണ് ആ വെള്ളം അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ കറിവേപ്പില ഇട്ടതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്യുക. ഇതിൽ ജസ്റ്റ് ഒരു ആവി വന്നു കഴിയുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. പിന്നീട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അങ്ങനെ ചക്ക വേവിച്ചതും നാടൻ കോഴിക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാം. ചക്ക വേവിച്ചതും കോഴിക്കറിയും സൂപ്പറായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.